പാർട്ടി കോൺഗ്രസ് നടക്കുന്ന കാലത്ത് ഒരു സിനിമയ്ക്ക് നേരെ നടത്തിയ ഏറ്റവും ഹീനമായ കടന്നാക്രമണം, ആ സിനിമ രാഷ്ട്രീയമായ വലിയ ആശയങ്ങൾ എന്തെങ്കിലും പ്രകടിപ്പിക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. ജനങ്ങളെ വലിയ തോതിൽ ആകർഷിച്ച, ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ മലയാളത്തിന്റെ അഭിമാന താരങ്ങളും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു സിനിമയിൽ ഗുജറാത്തിൽ നടന്ന അതിഹീനമായ വർഗീയ തേർവാഴ്ചയെക്കുറിച്ചും കൂട്ടക്കുരുതിയെക്കുറിച്ചുമെല്ലാം ഒരു കഥാപാത്രത്തിന്റെ ഒരു സംഭാഷണമുണ്ടെന്നാണ് നമുക്കെല്ലാം മനസ്സിലായത്. അതിന്റെ പേരിൽ എന്തു വലിയ തുടർ ആക്രമണ പരമ്പരകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർമാരുടെ അന്വേഷണ സംഘത്തെ എമ്പുരാൻ സിനിമ സിനിമയുമായി ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധപ്പെട്ടവർക്കെല്ലാം നേരെ കെട്ടഴിച്ചു വിട്ടുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നഗ്നമായ നിയമലംഘനമുണ്ട്. എന്താണ് ആ നിയമലംഘനം? ആർ എസ് എസിന്റെ പ്രതിനിധികളെ കുത്തി നിറച്ചിട്ടുള്ള സെൻസർ ബോർഡ് അനുമതി കൊടുത്ത സിനിമയാണ് പ്രദർശിപ്പിച്ചത്. അല്ലാതെ ഒളിച്ചു കടത്തിയിട്ട് തിയേറ്ററിൽ ഈ സിനിമ കൊണ്ടുവന്ന് കാണിക്കുകയായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശദാംശത്തിലേക്ക് ഈ സമയത്ത് ഞാൻ പോകേണ്ടതില്ല. അപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യം വലിയ വെല്ലുവിളികളെ നേരിടുകയാണ്. ഇതിനെ അഭിമുഖീകരിക്കാൻ വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് C P I M. Party Congress അംഗീകരിച്ച മറ്റേ ഒരു പ്രധാനപ്പെട്ട പ്രമേയത്തെ കുറിച്ചുകൂടി പറഞ്ഞിട്ട് എന്റെ ഈ പ്രതികരണങ്ങൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാര്യം നിങ്ങളിവിടെ ഇങ്ങനെ വന്നപ്പം ഈ ഈ സമയം മുതലെടുത്തിട്ട് ഞാൻ അനാവശ്യമായ ഒരുപാട് കാര്യം സംസാരിക്കാൻ പാടില്ലെന്ന് എനിക്കും അറിയാം. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സംരക്ഷണത്തിന് ഇന്ത്യയിലെ പാർട്ടി ഒന്നടങ്കം അണിനിരക്കണമെന്നാണ് ഒരു പ്രത്യേക പ്രമേയം അംഗീകരിച്ചു. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രമേയത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് അവകാശപ്പെട്ട കേരളത്തിന് അവകാശപ്പെട്ട പണം തരാതെ സാമ്പത്തികമായി സംസ്ഥാന ഗവൺമെന്റിനെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് അഭിമാനകരമായ ബദൽ നയങ്ങൾ നടപ്പാക്കി കേന്ദ്ര വിലയിരുത്തൽ സംവിധാനങ്ങളുടെ തന്നെ ദൃഷ്ടിയിൽ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ വ്യത്യസ്ത സൂചികകളിൽ കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റിന്റെ ഒരു തുടർഭരണം അടുത്ത വർഷം നടക്കാൻ പോകുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൈവരിക്കാൻ കഴിയണം കേരളത്തിലെ ജനങ്ങൾക്ക്. അതിൽ നമുക്ക് നമ്മുടെ മുഴുവൻ ശക്തിയും കേന്ദ്രീകരിക്കാൻ സാധിക്കണം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ പോരാട്ട ഭൂമിയിലേക്കാണ് നമ്മളെല്ലാം ഇവിടെ കാണിച്ച ആവേശത്തിന്റെ പതിന്മടങ്ങ് ആവേശത്തോടുകൂടി നമ്മുടെ മുഴുവൻ കരുത്തും ഊർജവും എടുത്ത് വിനിയോഗിക്കേണ്ടത്. അതിന് ശക്തി പകരാൻ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ചർച്ചകളും തീരുമാനങ്ങളും സഹായിച്ചിട്ടുണ്ട്. ഇവിടെ കാത്തുനിന്ന് പാർട്ടിയുടെ എളിയ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പുതിയ ജനറൽ സെക്രട്ടറിയെ സ്വീകരിക്കാൻ നിങ്ങൾ കാണിച്ച ഉത്സാഹത്തിന് നന്ദി പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉത്സാഹം പാർട്ടിയുടെ പാർട്ടിയുടെ ഭാവിയിലുള്ള പ്രതീക്ഷയാണ്. അതിന് ദീർഘമായി ദുർഘടമായ പാതകളിലൂടെ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം.